السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും പാലിച്ച് നല്ലവരായി ജീവിക്കണമെന്ന് എല്ലാവരെയും ആദ്യമായി ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അവനിഷ്ടപ്പെടുന്ന സച്ചരിതരായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഇന്ന് ജീവിക്കുന്ന ചുറ്റുപാടിൽ മുസ്ലിം ഉമ്മത്തിനെ എടുക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ വിഭാഗങ്ങൾ, കക്ഷികൾ, പാർട്ടികൾ, ആശയങ്ങൾ, ആദർശധാരകൾ ഒക്കെയുള്ള ആളുകൾ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ മിക്കവാറുമെല്ലാം ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നുള്ള കലിമത്ത് തൗഹീദിൻ്റെ കുടക്കീഴിൽ അണിനിരക്കുന്ന ആളുകളുമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമുക്ക് എന്താണ് ദീന് എന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസിൽ നമുക്ക് കാണാം, നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാര്യവും നിങ്ങളോട് ഞാൻ കൽപ്പിക്കാതെ പോയിട്ടില്ല. നരകത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന ഒരു കാര്യവും, അതല്ലെങ്കിൽ നരകത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന ഒരു കാര്യവും നിങ്ങളോട് ഞാൻ വിരോധിക്കാതെയും പോയിട്ടില്ല. സത്യവും അസത്യവും വേർതിരിച്ച് നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് അതിൻ്റെ വിശദീകരണം പറഞ്ഞ് പഠിപ്പിച്ചു തന്നുകൊണ്ട് നല്ലൊരു മാതൃകാ സമൂഹത്തെ രൂപപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇസ്ലാം പറയുന്നത് നമ്മൾ ആരാകണം ആരാകരുത് എന്ന് കൃത്യമായി പറയുന്നത് കാണാം. ഇപ്പോൾ പരിശുദ്ധ ഖുർആനിലെ 3-ാം അധ്യായം സൂറത്തു ആലു ഇമ്രാൻ, അതിലെ 104 105 വചനങ്ങളിൽ അള്ളാഹു പറയുന്നത് കാണാം. വൽ തക്കും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. വിജയികളായ കക്ഷികൾ ആരാണ് എന്ന് പഠിപ്പിക്കുന്നിടത്ത് അള്ളാഹു പറയുകയാണ്, നിങ്ങളിൽ നിന്നൊരു സമൂഹം ഉണ്ടാവണം, നന്മ കൽപ്പിക്കുന്ന, തിന്മയെ വിരോധിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാവണം. അതായത് പ്രവാചകന്മാർ അഖിലവും ചെയ്ത പണി അതാണ്. അള്ളാഹുവിൻ്റെ പ്രമാണം, അള്ളാഹുവിൻ്റെ കൽപ്പനക്കനുസരിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ വചനങ്ങൾക്കനുസരിച്ചുകൊണ്ട് സമൂഹത്തെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് അവരെ കൽപ്പിച്ചു, നന്മകൾ കൽപ്പിച്ചു. എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് അവരെ വിരോധിച്ചു. ഇങ്ങനെയാണ് അവർ ചെയ്തത്, പ്രവാചകന്മാർ ചെയ്തത്. അങ്ങനത്തെ ഒരു സമൂഹങ്ങളിൽ നിന്നുണ്ടായി വരണം. അവരാണ് യഥാർത്ഥത്തിൽ വിജയികൾ. എന്നിട്ട് 105-ാമത്തെ ആയത്തിൽ അന്ന് പറയുന്നത് ആരാകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. വലാ തകൂനു കല്ലദീന തഫറഖു വഖ്തലഫു മിൻ ബഅദി മാ ജാഅഹുമുൽ ബയ്യിനാത്ത്. വ്യക്തമായ നിർദ്ദേശങ്ങൾ, പ്രമാണങ്ങൾ വന്നതിന് ശേഷം ഭിന്നിച്ച, വേർപിരിഞ്ഞ, പരസ്പരം തർക്കിക്കുന്ന ഒരു വിഭാഗത്തെ പോലെ നിങ്ങളാകാൻ പാടില്ല. ഉലായിക ലഹും അദാബുൻ അലീം. വേദനാജനകമായ അതിഭയാനകമായ ശിക്ഷ അവർക്കുണ്ട് എന്നാണ് ഈ സൂറത്തു ആലു ഇമ്രാനിലെ 104 105 വചനങ്ങൾ പറയുന്നത്. അപ്പം എന്താണ് നമ്മൾ ആരാകണം? ഒരു മുസ്ലിം എന്നുള്ള അടിസ്ഥാനത്തിൽ ഞാനൊരു മുസ്ലിം എന്നതിൻ്റെ ഐഡൻറ്റിറ്റി ഞാൻ കീപ്പ് ചെയ്യണമെങ്കിൽ ഞാൻ ആരാകണം, ആരാകാൻ പാടില്ല. ഇതാണ് അള്ള പറഞ്ഞത്. പ്രമാണങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവരാകണം. അത് ജീവിതത്തിൽ പകർത്തുകയും പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ആളുകളാവണം നമ്മൾ. അതിന് പ്രമാണങ്ങൾ പഠിക്കണം, ഖുർആൻ പഠിക്കണം, ഹദീസ് പഠിക്കണം, പ്രവാചകൻ്റെ ജീവിതം എന്തായിരുന്നു എന്ന് പഠിക്കണം, സ്വഹാബികൾ അതെങ്ങനെയാണ് പകർത്തിയതെന്ന് പഠിക്കണം. ഇങ്ങനെ ആയ ഒരു വിഭാഗം ആവണം നമ്മൾ. ആരാകരുത്? ഇതൊന്നും പഠിക്കാതെ, കൃത്യമായി ബോധമില്ലാതെ അവിടുന്നും ഇവിടുന്നൊക്കെ കേട്ട് തങ്ങളുടേതായ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട്, ലാഭത്തിനനുസരിച്ചുകൊണ്ട്, പൂർവികന്മാരുടെ പാതയാണ് എന്ന് വാദിച്ചുകൊണ്ടൊക്കെ നടക്കുന്ന ആളുകളെ പോലെ നിങ്ങളാവാൻ പാടില്ല എന്നും പറയുന്നു. അതുകൊണ്ട് ഈ ഒരു കൃത്യമായ നിർദ്ദേശം നമുക്ക് തരുന്നതോടുകൂടി തന്നെ എങ്ങനെയാണ് ഭിന്നിപ്പുണ്ടാകുന്നത്, എപ്പോഴാണ് ഒരു സമൂഹത്തിൽ കൃത്യമായി ഗൈഡൻസ് ലഭിച്ച, മാർഗനിർദ്ദേശം ലഭിച്ച ഒരു സമൂഹത്തിൽ എപ്പോഴാണ് ഭിന്നിപ്പുണ്ടാകുന്നത് എന്നും പരിശുദ്ധ ഖുർആൻ പറയുന്നതായി നമുക്ക് കാണാം. പരിശുദ്ധ ഖുർആനിലെ 6-ാം അധ്യായത്തിലെ 153-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയാണ്. അള്ളാഹു പറയുന്നത് എന്താണ്? ഇന്ന ഹാദ വ അന്ന ഹാദ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു. ഇതാകുന്നു നേരായ പാത, നിങ്ങളത് പിൻപറ്റണം. നേരായ പാത പിൻപറ്റണം. നേരായ പാത എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഖുർആനും സുന്നത്തുമാണ്. ഖുർആനും സുന്നത്തുമാണ്. അതിനെ നിങ്ങൾ പിൻപറ്റണം. വലാ തത്തബിഉ സുബുല ഫതഫറഖ ബിക്കും അൻ സബീലിഹി. ഈ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനമല്ലാത്ത അതിന് പുറത്തുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്, ഒരുപാട് മാർഗങ്ങൾ. ആ മാർഗങ്ങൾ ഇതിന് ഖുർആനിൽ തെളിവുണ്ടോ? ചില ആചാരങ്ങൾ കാണാം, ചില വിശ്വാസങ്ങൾ കാണാം, ചില സംസ്കാരങ്ങൾ കാണാം, ഇതൊക്കെ നല്ലതാണ്, സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതാണെന്ന് പറയുന്നത് കാണാം, ഇത് ഇത്ര വട്ടം ചെല്ലണമെന്ന് പറയുന്നത് കാണാം, ഇത് ഇന്നതൊക്കെ ചെയ്ത് അന്ന് പുണ്യം ഉണ്ടാകും എന്ന് പറയുന്നത് കാണാം, രോഗം മാറുമെന്ന് പറയുന്നത് കാണാം, കുടുംബത്തിലെ പ്രശ്നങ്ങൾ മാറുമെന്ന് പറയുന്നത് കാണാം. അങ്ങനെ പല തരത്തിലുള്ള ഓഫറുകളും വാഗ്ദാനങ്ങളും ഫലായിലുകളൊക്കെ പറയുന്നത് കാണാം. പക്ഷേ അവിടെയൊക്കെ നമ്മൾ നോക്കേണ്ടത്, ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിചയമുണ്ടോ? പ്രവാചകന്റെ ജീവിതത്തിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനിൽ ഈ കാര്യത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഈ ഖുർആനും സുന്നത്തും പ്രവാചകന്റെ ജീവിതവും കൃത്യമായി ആദ്യം ഒപ്പിയെടുത്ത ഒന്നാമത്തെ തലമുറകളായ സഹാബികളുണ്ട്. ആ സഹാബികളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടോ? അവരെ തുടർന്ന് വന്ന തബഉ താബികളുണ്ട്, അവരുടെ ജീവിതത്തിലുണ്ടോ? അവരെ തുടർന്ന് വന്ന മൂന്നാമത്തെ തലമുറ ഉണ്ട്, അവരുടെ ജീവിതത്തിലുണ്ടോ? ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഏറ്റവും നല്ല തലമുറ. അതുകൊണ്ടാണ് നിങ്ങൾ ഈ മാർഗത്തെ പിൻപറ്റണമെന്ന് പറഞ്ഞത്. വലാ തത്തബിഉ സുബുൽ, നിങ്ങൾ വേറെ ഒരുപാട് മാർഗങ്ങളുണ്ടാവും, അത് പിൻപറ്റാൻ പാടില്ല. അത് നിങ്ങളെ യഥാർത്ഥ പാതകളിൽ നിന്ന് ഭിന്നിപ്പിച്ച് കളയും, നിങ്ങളെ തെറ്റിച്ച് കളയും. ദാലിക്കും വസ്സാക്കും ബിഹി ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ സൂക്ഷ്മത പാലിക്കാൻ വേണ്ടി അള്ളാഹു നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ, ഇപ്പം അതൊക്കെ പറഞ്ഞാൽ പോലും നമ്മുടെ മുമ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ചില ആളുകൾ ഇന്നത് ചെയ്യുന്നു, ചിലയിടത്തിൽ പോയാൽ എന്ന രൂപത്തിൽ കാണാം, ചില ആളുകൾ ഇന്നത്, അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായ ഭിന്നതകളും ഒക്കെ മുസ്ലിം ഉമ്മത്തിൽ സ്വർഗം പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തിനിടയിൽ കാണുമ്പോൾ, ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത തലത്തിൽ നമ്മൾ വിഷയം ചർച്ച ചെയ്യാൻ പറ്റുട്ടോ. ഞാൻ ഒരു മേഖല മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. നാടനായിട്ട് നമ്മൾ തനിച്ച നമ്മുടെ ചുറ്റുപാടിൽ കാണുന്ന ഒരു സാധാരണക്കാരൻ നോക്കിക്കാണുമ്പോഴുള്ള കാഴ്ചകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു പണ്ഡിതൻ അല്ലെങ്കിൽ ഒരു പണ്ഡിത സമൂഹത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഗവേഷണാത്മകമായ ചിന്താധാരകളെക്കുറിച്ച് അങ്ങനത്തെ ഒന്നും വലിയ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. ഓക്കെ, അങ്ങനെ ഇങ്ങനെ നമ്മൾ പ്രത്യക്ഷമായിട്ട് ഇങ്ങനെ കാണുമ്പോൾ അവരങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ഇവരിങ്ങനെ ചെയ്യുന്നില്ല, ഇവർ പറയുന്ന അതാണ് നല്ലത്, ഇത് ചെയ്യാൻ പാടില്ല, ഇവർ മോശക്കാരാണ്, അവർ നല്ലോരാണ്, ഞങ്ങൾ നല്ലോരാണ്, അവർ മോശമാണ്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ സാധാരണക്കാരായ ആളുകൾ എന്ത് ചെയ്യും? അതിന് ഖുർആൻ വല്ലതും പറഞ്ഞിരുന്നുണ്ടോ? ഇങ്ങനെ വർഷങ്ങളായി നടന്നു പോരുന്നതാണ്. ചിലയിടത്തിൽ പോയ ചില ആളുകളോട് ഇതിൻ്റെ ചില സംഭവങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഓല് പറയും, ഇത് വർഷങ്ങളായി നടന്നു പോരുന്ന സാധനമാണ്, ഇതെന്നാ തുടങ്ങിയെന്ന് പോലും അറിയില്ല. കാരണവന്മാരായിട്ട് ഇങ്ങനെ കുറേ കാലങ്ങളായിട്ട് വാപ്പ, വാപ്പൻ്റെ വാപ്പ, മൂത്താപ്പ, പിന്നെ ഉപ്പൂപ്പൊക്കെ കാലത്ത് പറഞ്ഞ് കേട്ടതാണ്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം, ഒരു അത്ഭുതം പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് ആരെങ്കിലും കണ്ടിട്ടില്ല, പക്ഷേ അങ്ങനെ പറഞ്ഞ് താവയായിട്ട് പറഞ്ഞു പോരുന്ന ഇങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലേ? ഇതൊക്കെ സത്യമാണ്, നമ്മളിങ്ങനെ കേൾക്കുന്നതാണ്, കാണുന്നതാണ്. അപ്പൊ എന്താണ് അങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ ചില ആളുകൾ പറയുന്നു ഇങ്ങനെയൊക്കെ ചെയ്യണം, ചില ആളുകൾ പറയുന്നു ഇത്രയൊക്കെ നിസ്കരിക്കണം, ചില ആളുകൾ പറയുന്നു ഇന്നൊക്കെ ദിക്റ് ചെല്ലണം, അങ്ങനെ ഇന്ന രൂപത്തിലാണ് സലാത്ത് ചെല്ലേണ്ടത്, ഇത്ര വട്ടാണ് സലാത്ത് ചെല്ലേണ്ടത്, ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനെയൊക്കെ പല സംഭവങ്ങളും കേൾക്കുന്നു. എന്താണ് ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്? പരിശുദ്ധ ഖുർആൻ അതിനും നമുക്ക് കൃത്യമായ പരിഹാരം പറഞ്ഞിരുന്നുണ്ട്, പരിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്തു നിസ, അതിലെ 59-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, അള്ളാഹുവിൻ്റെ പ്രവാചകനെ അനുസരിക്കണം. ഇവിടെ നിങ്ങൾ നോക്കൂ, എന്താണ് അള്ളാഹു വിളിച്ചത്? യാ, കേട്ടോ നിങ്ങൾ? യാ അയ്യുഹല്ലദീന ആമനു, എന്താ അതിനർത്ഥം? ഏ സത്യവിശ്വാസികളെ എന്നാണല്ലേ? സത്യവിശ്വാസികളെ എന്ന് വിളിച്ചിട്ട് അള്ളാഹ് പറയുന്നത് എന്താ? നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, അള്ളാഹിനെ അനുസരിക്കുകയും പ്രവാചകനെ അനുസരിക്കുകയും ചെയ്യാത്ത ആൾ സത്യവിശ്വാസിയാവോ? ഇല്ലല്ലോ. അപ്പം അള്ളാഹുവിനെ അനുസരിക്കുന്ന സത്യവിശ്വാസികളായ ഒരു ടീമിനെയാണ് വിളിക്കുന്നത്. എന്താണ്? അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല വ ഉലിൽ അംരി മിൻകും, നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെയും, അതായത് നേതാക്കന്മാരെയും പണ്ഡിതന്മാരെയും നിങ്ങൾ അനുസരിക്കണം. ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂലിഹി. ഖുർആനാട്ടോ പറയുന്നത്. ഖുർആൻ കൃത്യമായി നമുക്ക് പറഞ്ഞുതരാണ്. ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ, ഒരു കാര്യത്തിൽ നിങ്ങൾ അഭിപ്രായ വ്യത്യാസത്തിലായാൽ, നമ്മൾ ജീവിക്കുമ്പോൾ സാധാരണ നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താലും പഠിച്ചാലൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസം സ്വാഭാവികമായിട്ട് നിങ്ങൾ കാണും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂലിഹി. അവൻ പറഞ്ഞിട്ടുണ്ട്, കാലങ്ങളായി നടന്നു പോരുന്നതാണ്, നാട്ടിൽ ഇങ്ങനെ തന്നെയാണ്, ഞങ്ങളെ കാരണവന്മാർ ഇങ്ങനെ ചെയ്യുന്നതാ കണ്ടത്, ആ പണ്ഡിതൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്, ആ പള്ളിയിൽ അങ്ങനെയാണ്, മക്കത്ത് അങ്ങനെയാണ്, മദീനത്ത് ഇങ്ങനെ, അങ്ങനൊന്നും എവിടെയെന്ന് പറഞ്ഞില്ല. അള്ള പറഞ്ഞത് എന്താ? ഫർദൂഹു ഇലല്ലാഹി വറസൂലിഹി. അള്ളാഹുവും റസൂലും ആ ഒരു കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ നോക്കണം. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാം, പറഞ്ഞിട്ടില്ലെങ്കിൽ അതട്ട് ഒഴിവാക്കണം. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാം. എന്താണ്? ഒരിക്കൽ സഹാബികൾ പറയാണ്, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിന് ശേഷം ഞങ്ങൾക്ക് നേരെ എഴുന്നേറ്റ് നിന്നിട്ടു ഫവഅളനാ മൗഇളതൻ, ഭയങ്കരമായൊരു വഅള് നടത്തി, ഒരു ഉപദേശം നടത്തി. വജിലത്ത് മിൻഹൽ ഖുലൂബ്, ഹൃദയങ്ങളൊക്കെ വിറകൊണ്ടുപോയി. വറുദിഫത്ത് മിൻഹൽ അയുൻ, കണ്ണുകളൊക്കെ ഈറനണിഞ്ഞു. ഫഖുൽന, ഞങ്ങൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഏ അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇന്നക വഅദ്തനാ മൗഇളതൻ മുവദ്ദിഇൻ ഫഅഹദ് ഇലൈന. പ്രവാചകരെ, നിങ്ങൾ ഒരു വേർപെട്ടു പോകുന്ന ഒരാൾ, വേർപിരിഞ്ഞു പോകുന്ന ഒരാൾ ഉപദേശിക്കുന്നത് പോലെയുള്ള ഒരു വിടവാങ്ങൽ പ്രസംഗം പോലെയാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് വല്ല ഉപദേശങ്ങളും നൽകിയാലും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക്കും ബിതഖ്വല്ലാഹ് വസ്സംഇ വത്താഅ വലൗ അബ്ദുൻ ഹബ്ശിയുൻ. അലൈക്കും ബിതഖ്വല്ലാഹ്, നിങ്ങളുടെ മേൽ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നുള്ള ബാധ്യതയാണുള്ളത്. നിങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യണം. നിങ്ങളുടെ നേതൃത്വത്തിൽ ഉള്ള ആള് ഒരു ഹബ്ശിയായ അടിമയാണ് നിങ്ങളുടെ നേതൃത്വമെങ്കിലും നേതാവെങ്കിലും അദ്ദേഹത്തെ നിങ്ങൾ അനുസരിക്കണം. അതായത് ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നിങ്ങൾ അനുസരിക്കണം. ഫസതറൗന ബഅദി ഇഖ്തിലാഫൻ ശദീദ, എനിക്ക് ശേഷം നിങ്ങൾ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തി ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീന ബഅദി. അപ്പോൾ നിങ്ങൾ കൈക്കൊള്ളേണ്ടുന്നത്, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പം സ്വീകരിക്കേണ്ടത് എന്റെയും എന്റെ ഖുലഫാ റാഷിദീങ്ങളായ സഹാബികളുടെയും പാതയാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. വഗദ്ദൂ അലൈഹ ബിന്നവാജിദ്, അണപ്പല്ലുകൾ കൊണ്ട് നിങ്ങൾ ആ സുന്നത്തിനെ മുറുകെ പിടിക്കണം. വ ഇയ്യാക്കും വൽ മുഹ്ദസാത്തിൽ ഉമൂർ നി ഔ കമാ ഖാല റസൂലുള്ളാഹ്, നിങ്ങൾ പുതുതായി ഉണ്ടാകുന്ന കാര്യങ്ങളെ സൂക്ഷിക്കണം. വ ഇന്ന കുല്ല ബിദ്അത്തിൻ വലാല, തീർച്ചയായും എല്ലാം പുതുതായി ഉണ്ടായതെല്ലാം വലാലത്തിലാണ്. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരുന്നത്, എനിക്ക് ശേഷം നിങ്ങൾ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ കാണുമ്പോൾ ആ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ എന്തെങ്കിലും കൊണ്ട് ചെയ്യുക എന്ന് പറഞ്ഞ് അങ്ങനെ പോകാൻ പാടില്ല. കാരണം ഇത് സ്വർഗത്തിന്റെയും നരകത്തിന്റെയും വിഷയമാണ്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബികളുടെയും മാതൃക നിങ്ങൾ പിൻപറ്റണമെന്നതാണ്. ഇത് സഹാബികളിൽ മാതൃക ഉണ്ട്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ അവർ ചെയ്തത് എന്താണെന്നറിയോ? ഞാൻ പിടിച്ച മുയലിന് 25 കൊമ്പ് എന്നും പറഞ്ഞിട്ട് കുത്തിരിക്കുകയല്ല ചെയ്തത്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്ന സമയത്ത് അവർ ഖുർആനും സുന്നത്തും ഒരാൾ പറഞ്ഞു കൊടുത്താൽ അത് അപ്പടി സ്വീകരിക്കും. സഹാബികൾക്കിടയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു. ആ രംഗം നമുക്കറിയല്ലേ? വല്ലാത്തൊരു സങ്കടകരമായ രംഗമായിരുന്നു സഹാബികൾക്കിടയിൽ. ആളുകളൊക്കെ വന്നു. ഉമർ റളിയല്ലാഹുവിന് ഇത് അംഗീകരിക്കാൻ പറ്റിയില്ല. ഉമർ റളിയല്ലാഹുവിന് ഇത് അംഗീകരിക്കാൻ തന്നെ പറ്റിയില്ല. ഉമർ റളിയല്ലാഹു പറഞ്ഞു, ആരെങ്കിലും എന്റെ പ്രവാചകൻ മരിച്ചെന്ന് പറഞ്ഞാൽ അവന്റെ തല ഞാൻ വെട്ടും. എന്റെ പ്രവാചകൻ മരിച്ചിട്ടില്ല, എന്റെ പ്രവാചകൻ മരിക്കില്ല. സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് സ്നേഹത്തിന്റെ അങ്ങേയറ്റാണ് സഹാബികൾ പ്രവാചകനോടുള്ളത്. അപ്പം പ്രവാചകൻ വിട പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റാണ്ട് ഉമർ റളിയല്ലാഹു പറഞ്ഞു പോയതാണ്. അങ്ങനെ ആളുകളൊക്കെ ഉമറിനെ പേടിച്ചിട്ട് ഇങ്ങനെ തരിച്ചു നിൽക്കുകയാണ്. ആ സമയത്താണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടേക്ക് കടന്നു വരുന്നത്. ഈ വല്ലാത്തൊരു കലുഷിതമായ സങ്കടം തളം കെട്ടി നിൽക്കുന്ന ഒരു രംഗം അബൂബക്കർ റളിയല്ലാഹു അൻഹു കാണുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമറെ അടങ്ങ്, ഇല്ല, എന്റെ പ്രവാചകൻ മരിച്ചിട്ടില്ല. ആ സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആനിലെ 3-ാം അധ്യായം സൂറത്തു ആലു ഇമ്രാനിലെ ഒരായത്ത് അങ്ങോട്ട് ഓതി. ആര്? അബൂബക്കർ റളിയല്ലാഹു അൻഹു. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുള്ളാഹ് ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഅഖാബിക്കും.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനല്ലാതെ മറ്റാരുമല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പും പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഉഹുദ് യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇറങ്ങിയ ആയത്ത് അല്ലേ? ഉഹുദ് യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇറങ്ങിയ ആയത്താണ്. അപ്പം പ്രവാചകൻ കൊല്ലപ്പെട്ടു എന്നോ അല്ലെങ്കിൽ മരിച്ചു എന്നോ നിങ്ങൾ അറിഞ്ഞാൽ, അപ്പൊ അവിടെ ഒരു ഉഹുദ് യുദ്ധത്തിലൊരു കിംവദന്തി ഉണ്ടായിരുന്നു, പ്രവാചകൻ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ ഒരു കിംവദന്തി ആ സമയം സംഭവമായിട്ട് ഇറങ്ങിയതാണ് ഇതായത്. അപ്പം മരിച്ചു എന്നോ കൊല്ലപ്പെട്ടു എന്നോ കേൾക്കുമ്പോൾ നിങ്ങൾ പുറംതിരിഞ്ഞോടുകയാണോ എന്നുള്ള ആയത്തോതി. എന്നിട്ട് അത് ആ രംഗം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടെ എന്നിട്ട് പറഞ്ഞു, അദ്ദേഹം പറയാണ്, വമൻ കാന യഅബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ. അബൂബക്കർ ഒരു പ്രസംഗം തന്നെ അവിടെ നടത്തേണ്ടി വന്നു. വമൻ കാന യഅബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്ത്. ആരെങ്കിലും അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവൻ ഒരിക്കലും മരിക്കുകയില്ല. എന്നിട്ടോ ഇനി ആരെങ്കിലും വമൻ കാന യഅബുദു മുഹമ്മദൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആരെങ്കിലും ആരാധിക്കുന്നത് എങ്കിൽ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാ മരിച്ചിരിക്കുന്നു. എന്നിട്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു സൂറത്തു നിസായിലെ 133-ാമത്തെ ഈ ആയത്ത് ഓതിയത്. കണ്ടോ? ഇത് കേട്ടപ്പം ഇതിന് ശേഷം ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഖുർആനിൽ ഇങ്ങനെ ഒരു ആയത്ത് എനിക്കുള്ളത് പോലും എനിക്ക് ഓർമ്മയില്ലായിരുന്നു. അതായത് ഇല്ലാത്തത് ഞാൻ ഇത് ഉമർ റളിയല്ലാഹു അൻഹു പഠിക്കാത്ത ആയത്തുണ്ടോ? ഇല്ല. പക്ഷേ ആ ഒരു വികാരത്തിൽ അത് മറന്നുപോയതാണ്. ഇത് കേട്ടപ്പം അടങ്ങി. ഇങ്ങനെ ഓരോ സംഭവം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറവ് ചെയ്യുന്ന വിഷയത്തിൽ, ഖലീഫമാരെ തെരഞ്ഞെടുക്കുന്ന വിഷയത്തിൽ, ഇങ്ങനെ എല്ലായിടത്തിലും പ്രവാചകൻ നിന്നുള്ള ഒരു ഹദീസ് കേട്ടപ്പോൾ അവരത് സ്വീകരിച്ചു. അതുവരെയുള്ള അവരുടെ എല്ലാ ആശയങ്ങളും ആദർശങ്ങളും ചിന്തകളൊക്കെ മാറ്റി ഖുർആനിലേക്കും സുന്നത്തിലേക്കും അവർ വന്നു എന്നുള്ളതാണ്. ഇനി നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ സംഭവങ്ങളിലൊക്കെ നമ്മൾ നിലപാടതായിരിക്കണം. ഇപ്പൊ എന്തൊക്കെ ആചാരങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം എന്ന് പറഞ്ഞിട്ട് നാട്ടിൽ നടക്കുന്ന ഒട്ടനവധി കൂത്താട്ടങ്ങളുണ്ട് ഇല്ലേ? ഓരോ വർഷവും പുതിയ പുതിയ സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈന്ദവരായ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ, ക്രിസ്ത്യാനികളും അതേപോലെ തന്നെ ഹൈന്ദവരും അവരുടേതായ ക്രിസ്മസിനും അതേപോലെ തന്നെ ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ പല പല പിന്നെ അപ്ഡേറ്റഡ് വേർഷനുകളായിട്ട് ആഘോഷങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ യുവാക്കൾ എന്ത് ചെയ്യും? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം അതിനേക്കാൾ കെങ്കേമാക്കും. ഇതിനൊന്നും എവിടെയെങ്കിലും പ്രവാചകന്റെ ജീവിതത്തിലോ സഹാബികളുടെ ജീവിതത്തിലോ തെളിവുണ്ടോ? ഇല്ല. പ്രവാചകൻ നടത്തിയിട്ടില്ല, പ്രവാചകന്റെ സ്വഹാബികൾ നടത്തിയിട്ടില്ല, ഉറപ്പാണ്. ലോകത്ത് പ്രവാചകന്റെ സ്വഹാബികളെക്കാൾ പ്രവാചകനെ സ്നേഹിച്ചവരാരെങ്കിലും ഉണ്ടാവും? ഒരാളെ കാണാൻ പറ്റുമോ? ഇല്ല.
അവരൊക്കെ പ്രവാചകനെ സ്നേഹിച്ചത് എങ്ങനെയാണെന്നറിയോ? പ്രവാചകന്റെ പാത ജീവിതത്തിൽ അങ്ങനെ തന്നെ പകർത്തിയിട്ടാണ്. ഒരാൾ മരിച്ചാൽ നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഇസ്ലാമിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ അതേ സംഭവങ്ങളൊക്കെ മുസ്ലിങ്ങളല്ലാത്ത ആളുകളുടെ പിന്നെ മരണ വീട്ടിൽ നടക്കുന്നുണ്ട്. അതിന്റെ തന്നെ കോപ്പികൾ നമ്മുടെ വീട്ടിൽ നടക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, അല്ലേ? ഇങ്ങനെ ഒരുപാട് ആചാരങ്ങളും അനാചാര സുന്നത്തുകൾ ഇഷ്ടം മാതിരിണ്ട് ചെയ്യാൻ, അതൊന്നും ചെയ്യൂല. എന്നാലോ ബിദ്അത്തുകൾ ഒരുപാട് ജീവിതത്തിലേക്ക് ചെയ്യാം. ബിദ്അത്തുകൾ ചെയ്യാൻ ഭയങ്കര ആവേശമായിരിക്കും. പ്രവാചകൻ പറയാത്ത കാര്യങ്ങൾ സമൂഹത്തെ, കാരണം എന്താ, എന്തുകൊണ്ടാണെന്നറിയോ? പിശാചിന് അതാണ് ഇഷ്ടം. അപ്പോൾ അതിന് ഭയങ്കര മോട്ടിവേഷനും ഭയങ്കര പിന്നെ എനർജിയൊക്കെ അത് ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കും. നമ്മൾ സ്വർഗമാണ് നമ്മുടെ ലക്ഷ്യം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകന്റെ ജീവിതം നമ്മൾ പിൻപറ്റിയാൽ മതി. അങ്ങനെ പിൻപറ്റിയ ഒരു സമൂഹം മാതൃകകളായി നമ്മുടെ മുമ്പിലുണ്ട്. സ്വഹാബികളാണത്. അവർ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടവരാണ്, അള്ളാഹു തൃപ്തിപ്പെട്ടവരാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിലൊക്കെ അതുണ്ടോ? അത് നമ്മൾ ചെയ്യാം. ഇല്ലേ? അതങ്ങോട്ട് ഒഴിവാക്കുക. അതിനെന്ത് വേണമെന്നറിയോ? നന്നായി പഠിക്കണം, നമ്മൾ നന്നായി പഠിക്കണം. ഇനി അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഖുർആൻ പിന്നെ നമ്മുടെ മനുഷ്യർ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തങ്ങളായ ചിന്താധാരകളുള്ളവരാണ്, അല്ലേ? ആണ്. എല്ലാവരും 100% ഓക്കെ ആയിക്കൊള്ളണമെന്നില്ല. ചിലപ്പം ചില ആളുകൾ പല ജീവിത ചുറ്റുപാടുകളിൽ നിന്ന് വരുന്ന ആളുകളായിരിക്കും, പല ആചാര സമൂഹങ്ങളിൽ ജീവിച്ച് വളർന്നിട്ട് വരുന്നവരായിരിക്കും. ഇവർക്കൊന്ന് അവർ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. പക്ഷേ അത് ശരിയായിരിക്കൂല. ചിലപ്പോൾ ചെയ്യുന്ന പണി ആത്മാർത്ഥമായിട്ടായിരിക്കും, അവർക്കറിയാത്തത് കൊണ്ട്. ഏതൊരു കാര്യമാണോ അവർ പഠിച്ചത് അവരത് ആത്മാർത്ഥമായി ചെയ്യും. കാരണം എന്താ? ഓല് നല്ലോരാണ്, ഓർക്ക് സ്വർഗത്ത് പോകാൻ വേണ്ടിയിട്ടാണ്, ഇത് ചെയ്താൽ സ്വർഗത്ത് പോകാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് അവർ ആത്മാർത്ഥമായി ചെയ്യുന്നു. അപ്പം നമ്മളത് കാണുമ്പോൾ അത് ചെയ്യാൻ പാടില്ല എന്ന് അവൻ എന്തെങ്കിലും ആയിട്ടെ എന്ന് പറയരുത്. ഒന്നാമത്തത് അവനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഞാൻ പറഞ്ഞു, ഒന്നാമത്തത് നമ്മൾ പഠിക്കണം. രണ്ടാമത്തത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ സഹോദരങ്ങൾക്കും കൂടി പറഞ്ഞു കൊടുക്കണം. അത് ചെയ്യാൻ പാടില്ല, ഇതാണ് സുന്നത്ത്, ഇത് ബിദ്അത്താണ്, ഇതാണ് തൗഹീദ്, ഇതൊക്കെ ശിർക്കൻ വിശ്വാസങ്ങളാണ്, ഇതൊക്കെ ഒഴിവാക്കേണ്ടതാണ്, ഇതൊക്കെയാണ് പിൻപറ്റേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുക. എങ്ങനെ പറഞ്ഞു കൊടുക്കുക? എങ്ങനെ പറഞ്ഞു കൊടുക്കുക? ഈ മുശ്രിക്കാണ്, അതുകൊണ്ട് ഇതായിട്ട് പറ്റില്ല, അങ്ങനെ പറഞ്ഞു കൊടുക്കല. നീ ബിദ്അത്ത് ചെയ്യുന്നവനാണ്, നീ ഇത് ഇങ്ങോട്ട് വരണ്ട, അങ്ങനെ പറഞ്ഞു കൊടുക്കല. അല്ല, നമ്മൾ എപ്പോഴും ഒരാളോട് പറയുന്നത് എന്തിനാണെന്നറിയോ? കാര്യം വേർതിരിക്കാൻ വേണ്ടിയിട്ടല്ല, ആള് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? ഒരു നല്ല കാര്യം ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്തിനാ? ഓനെ നമ്മളെടുത്ത് ഓടിപ്പോകാൻ വേണ്ടിയിട്ടാ, ശത്രുവായി കാണാൻ വേണ്ടിയിട്ടാ? അല്ല, ആ നല്ല കാര്യം എൻ്റെ സഹോദരൻ അവൻ്റെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് നമുക്ക് ജയിക്കാൻ വേണ്ടിയിട്ടല്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നല്ല രൂപത്തിൽ അവരോട് പ്രതിരോധിക്കണം, ഏറ്റവും നല്ല രൂപത്തിൽ പറഞ്ഞു കൊടുക്കണം നമ്മൾ. അപ്പം നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ ആള് നമ്മളെടുത്ത് ഓടിപ്പോരുത്, ആള് നമ്മളടുത്തേക്ക് അടുത്തടുത്ത് വരണം. എന്നിട്ട് ആ നല്ലത് പറഞ്ഞു കൊടുത്തതിന്റെ പേരിൽ നല്ല സ്നേഹം ഉണ്ടാവണം നമ്മളോട്. വീണ്ടും പഠിക്കാൻ വേണ്ടി നമ്മളടുത്തേക്ക് വീണ്ടും വരണം. നിങ്ങളത് പറഞ്ഞതെനിക്ക് മനസ്സിലായി, ഞാനത് ചെയ്യാൻ തുടങ്ങി, ഇന്ന തെറ്റൊക്കെ എന്റെ ജീവിതത്തിലുണ്ടായിരുന്നു, ഞാനതൊക്കെ ഒഴിവാക്കി നല്ലതിലേക്ക് കൊണ്ടുവന്നു. ഇത്രയും കാലം ഞാനിതൊക്കെ ചെയ്തത് ഇതൊക്കെ സത്യമാണെന്ന് വിചാരിച്ചിട്ടായിരുന്നു, അല്ലെങ്കിൽ മനസ്സിലായി ഇതൊക്കെയാണ് സത്യം എന്ന് മനസ്സിലായി ഞാനത്. അപ്പം വീണ്ടും വീണ്ടും നമ്മളടുത്തേക്ക് ആളുകൾ വരത്തക്ക രൂപത്തിൽ നല്ല രൂപത്തിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ പഠിക്കണം, അത് പറഞ്ഞു കൊടുക്കണം, നല്ല രൂപത്തിൽ പറഞ്ഞു കൊടുക്കണം എന്നതാണ് ഈ പറഞ്ഞതിന്റെ സാരം. അതുകൊണ്ട് നമ്മൾ ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങളുള്ളപ്പോൾ അതെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പോവല്ല വേണ്ടത്. അതൊക്കെ പഠിച്ച് നെല്ലും പതിരും വേർതിരിച്ച് മനസ്സിലാക്കണം എന്നതാണ് ഈ പറഞ്ഞതിന്റെ സാരം. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നല്ലത് കേട്ട് പഠിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തുവാനും തിന്മകൾ പരിപൂർണമായി വിഭാടനം ചെയ്യുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹാബത്തിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.